മുണ്ടക്കയം പഞ്ചായത്ത് ഓഫീസിൽ റിപ്പബ്ലിക് ദിന ആഘോഷം ഭരണഘടനയുടെ ആമുഖം വായിക്കുകയും തുടർന്ന് പ്രസിഡന്റ് രേഖാദാസ് പതാക ഉയർത്തുകയും ചെയ്തു.
മഹത്തായ ഭരണഘടന ലോകത്തിലെ ഏറ്റവും വലുതും എഴുതപ്പെട്ടതും ജനാധിപത്യ മൂല്യങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് മഹാനായ അംബേദ്കർ ചെയർമാനായി എഴുതപ്പെട്ട ലിഖിത ഭരണഘടന നിലവിൽ വന്നിട്ട് എഴുപത്തി അഞ്ച് വർഷവും ഇന്ത്യ റിപ്പബ്ലിക്കായിട്ട് എഴുപത്തി ആറ് വർഷവും തികയുന്ന ഈ സമയത്ത് നമ്മുടെ രാജ്യം ഇന്ന് വർഗീയ കലാപങ്ങളിലേക്ക് പോകുമ്പോൾ മഹത്തായ ഭരണഘടനയെ വിധ്വ വിധ്വംസക പ്രവർത്തനത്തിനായിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മളെല്ലാവരും ഭരണഘടനയെ സംരക്ഷിക്കണം എന്നുള്ള ആ ബോധത്തിലേക്കും കർത്തവ്യത്തിലേക്കും വരികയാണ്. മതരാഷ്ട്രീയങ്ങൾക്ക് അതീതമായി ജനാധിപത്യ മൂല്യങ്ങൾക്കും മതേതരത്വത്തിനും പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് ലിഖിത ഭരണഘടനയെ നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ജീവൻ ബലി കഴിപ്പി ബലി കഴിച്ച ഒരുപാട് സ്വാതന്ത്ര്യ സമര സേനാനികളെ സ്മരിച്ചുകൊണ്ട് നമ്മുടെ മുണ്ടക്കയം ഗ്രാമപഞ്ചായത്തിൻ്റെ അങ്കണത്തിൽ കൊടി ഉയർത്തുന്നതിന് എല്ലാവരുടെയും അനുവാദം ചോദിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഭരണഘടനയുടെ ആമുഖം. നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ ഇന്ത്യയെ ഒരു പരമാധികാര സ്ഥിതി സമത്വ മത നിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കായി സംവിധാനം ചെയ്യുന്നതിനും ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതി, ചിന്ത, ആശയ ആവിഷ്കാരം, വിശ്വാസം, ഭക്തി, ആരാധന എന്നിവയ്ക്കുള്ള സ്വാതന്ത്ര്യം, സ്ഥാനമാനങ്ങൾ, അവസരങ്ങൾ എന്നിവയ്ക്കുള്ള സമത്വം എന്നിവ ഉറപ്പുവരുത്തുന്നതിനും വ്യക്തിയുടെ അന്തസ്സിനും രാഷ്ട്രത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും ഉറപ്പുവരുത്തുന്ന സാഹോദര്യം എല്ലാവരിലും വളർത്തുന്നതിനും ദൃഢനിശ്ചയം ചെയ്തുകൊണ്ട് നമ്മുടെ ഭരണഘടനാ സഭ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഈ ഇരുപത്തിയാറാം ദിവസം ഈ ഭരണഘടനയെ അംഗീകരിക്കുകയും നിയമമാക്കുകയും നമുക്കായി തന്നെ സമർപ്പിക്കുകയും ചെയ്തു. ഇതാണ് നമ്മുടെ ഭരണഘടനയുടെ ആമുഖം.
ക്ഷേമകാര്യ standing committee chairman C V Anilkumar, panchayat ഉദ്യോഗസ്ഥർ, മുതിർന്ന പൗരന്മാരുടെ പ്രതിനിധിയായി ഏജന്റ് ഷംസു, വ്യാപാരി പ്രതിനിധികൾ റിയാസ് കെ പി, നാസർ എന്നിവർ പങ്കെടുത്തു.